ചില പെങ്ങന്മാര് മൂത്ത കാർണോരെ വീട്ടിലേക്ക് ഇടക്കിടക്ക് പോകും. ആ എന്താ? കാർണോര് ഗൾഫിൽ ബിസിനസ്സാണ്, സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, കാർണോരെ മക്കളും തരക്കേടില്ലാത്ത സാമ്പത്തിക സ്ഥിതിയുള്ളോല. ഞമ്മക്കാണെ രണ്ട് പെൺകുട്ടികളെ കെട്ടിക്കാനും കൂടി ഉണ്ടേ. ചില പെങ്ങന്മാർക്ക് ഇഷ്ടം പൈസ ഉള്ള കാക്കാമാരോടായിരിക്കും. ഇളയോനാവട്ടെ തരക്ക് വലിയ പൈസയൊന്നുമില്ല, ഓൻ കല്യാണം കഴിച്ച ഒരു സാധാ കുടുംബത്തിലെ പെൺകുട്ടീനെയാണെങ്കിൽ, എല്ലാവരും അത്തരക്കാരെന്ന് ഞാൻ പറയുന്നില്ല, ആളും പൈസയും തരവും നോക്കിയിട്ട് ബന്ധത്തെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അകറ്റരുത്. എല്ലാവരും നമുക്കൊരുപോലെയാ. കറുത്ത ബിലാലിനെയും വെളുത്ത അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുമാ രണ്ടു പേരെയും ഒരുപോലെ സ്നേഹിച്ച അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ അനുയായികളാ നമ്മളെങ്കിൽ ജീവിതത്തിൽ ബന്ധങ്ങൾ എന്നും ചേർത്ത് പിടിക്കാൻ നമ്മളെ കൊണ്ട് പറ്റണം. എന്നും മനോഹരമായിട്ട് ആ ബന്ധങ്ങളെ ജീവിതത്തിലേക്ക് ചേർത്ത് നിർത്തി കൊണ്ടടക്കാൻ നമ്മളെ കൊണ്ട് പറ്റണം. സഹോദരങ്ങളെ, എത്രയെത്ര കുടുംബങ്ങൾ നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. മരിക്കുന്നതിൻ്റെ തൊട്ടു മുൻപെങ്കിലും അത് നന്നാക്കിയ എത്ര റാഹത്താന്നറിയോ നിങ്ങൾക്ക്. വേറൊരു പേടിയും നിങ്ങൾ പേടിക്കണ്ട. നാളെ പടച്ചോന്റെ മഹ്ശറയിൽ അള്ളാന്റെ മുൻപിൽ നിന്ന് ഉത്തരം കിട്ടാതെ വെപ്രാളപ്പെടുന്നൊരു ചോദ്യ, നമ്മളെ എതിർഭാഗത്തൊരു ശത്രുവിനെ ദുനിയാവിൽ നമ്മളുമായിട്ട് പ്രശ്നം ഉണ്ടായോനെ നിർത്തിയിട്ട് പടച്ചോൻ വിചാരണക്കെടുക്കുക എന്നുള്ളത്. ഞാൻ ചെയ്ത തെറ്റിന്റെ കുറ്റങ്ങളൊക്കെ ഞാൻ എൻ്റെ റബ്ബിനോട് പറഞ്ഞാ മതി. കുടിച്ചുപോയത്, വലിച്ചു പോയത്, വ്യഭിചരിച്ചു പോയത്. പക്ഷെ ഞാൻ കാരണം മനസ്സ് വേദനിക്കുകയും അകലെ ഞാൻ കാരണം ജീവിതം വെറുത്തുകയും ചെയ്തൊരു വ്യക്തി ഈ ദുനിയാവിലുണ്ടെങ്കിൽ അവനെ മുന്നിൽ നിർത്തിയിട്ട് പടച്ചോൻ പറയും, ഓന്റെ പൊരുത്തം കിട്ടിയിട്ട് എൻ്റെ നിസ്കാരവും നോമ്പും ഞാൻ ഏറ്റെടുക്കൂ. കൈമലർത്തിക്കൊണ്ട് അള്ളാന്റെ ഹബീബ് ചോദിക്കുന്നുണ്ട്, ഉമറേ, അള്ളാന്റെ മഹ്ശറയിൽ എങ്ങനെയാ ഞാൻ പൊരുത്തം വാങ്ങുക? ആൾക്കാർക്ക് അതാ ഒരു ചോദ്യം. പൊരുത്തം മരിച്ച് വാപ്പാന്റെ മയ്യത്ത് കൊണ്ട കടത്തുമ്പോ ചിലർ പൊരുത്തം വാങ്ങുക. ഞാൻ കണ്ടിട്ടില്ല. ഇനി ആരെങ്കിലും അങ്ങനെ ഒരു ചരിത്രം ഉണ്ടെങ്കിൽ എനിക്ക് പറഞ്ഞു തന്നാൽ ഞാൻ തിരുത്തുകയും ചെയ്യും. മരിച്ച് മയ്യത്ത് പള്ളി കൊണ്ടുവെക്കുമ്പം വാപ്പാന്റെ തലക്കും ഭാഗത്തും ഉമ്മാന്റെ മധ്യഭാഗത്തും നിൽക്കുമ്പോ ചില മക്കൾക്ക് പള്ളിയിലെ ഉസ്താദുമാർ ഇങ്ങനത്തെ ഒരു മൈക്ക് കൈമലെടുത്തു കൊടുക്കും. ആ മൈക്കിങ്ങോട്ട് കിട്ടുമ്പം കാണാൻ ചില മക്കൾ കണ്ണ് നിറഞ്ഞ് ചുണ്ടു വിതുമ്പിയിട്ടൊരു ചോദ്യം, മരിച്ചെൻ്റെ ഉമ്മാന്റെ വാപ്പാന്റെ കബറ് വിശാലാവാൻ വാക്കാലോ പ്രവർത്തിയാലോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പൊരുത്തപ്പെട്ടു കൊടുക്കണം. കാടടക്കിയൊരു വെടിയാ, എന്നാ പിന്നെ കിട്ടിയെന്നാ വിചാരം പൊരുത്തം. അങ്ങനെ ഒരു പൊരുത്തം ചോദിക്കൽ പോലും ഇസ്ലാമിലില്ലട്ടോ, ഞാൻ കണ്ടിട്ടില്ല. അതിൻ്റെ അർത്ഥമില്ല എന്നുള്ള അർത്ഥത്തിലല്ല, ഞാൻ പരീക്ഷിച്ചു, പഠിച്ചു. ഒരു മയ്യത്ത് കൊണ്ടുവച്ചപ്പം അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ ചോദിച്ചതൊരൊറ്റ ചോദ്യ, ഈ മയ്യത്തിന് കടണ്ടോ? കടണ്ടോ? കടം വാങ്ങിയിട്ട് വീട്ടാതെ മരിച്ചോനാണോ? കൂട്ടത്തിലുള്ളൊരു സ്വഹാബി പറഞ്ഞു, ഉണ്ട് നബിയെ, ഇയാൾക്ക് കടണ്ട്. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മയ്യത്ത് നിസ്കരിക്കാതെ മാറി നിന്നു. സഹാബാക്കൾ പറഞ്ഞു, നബിയെ, സ്വഹാബിയ മയ്യത്ത് നിസ്കരിക്കണം. കേൾക്കണേ, ഓരോ ആണുങ്ങളും പെണ്ണുങ്ങളും കേൾക്കണം, അത്ര ഗൗരവപ്പെട്ട വിഷയാണിത്. നാളെ പടച്ചോന്റെ അടുത്തേക്ക് തിരിച്ചു ചെല്ലുമ്പം ആ ഒരൊറ്റ കാരണത്തിന്റെ പേരിൽ അള്ളാന്റെ മണ്ണ് കടന്ന് അനുഭവിക്കേണ്ടി വരും. സഹാബാക്കൾ ചോദിച്ചു, നബിയെ, മയ്യത്ത് നിസ്കാരത്തിന്? റസൂലുള്ള പറഞ്ഞു, ആ കടം വീട്ടാത്ത കാലത്തോളം ഞാൻ മയ്യത്ത് നിസ്കരിക്കൂല.
കൂട്ടത്തിലുള്ളൊരു കുടുംബക്കാരനെ ഏറ്റെടുത്തു. നബിയെ, ഞാൻ വീട്ടിക്കോളാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തിരിച്ചു വന്നു, മയ്യത്ത് നിസ്കരിച്ചു. ദിവസങ്ങൾ ഒന്ന് രണ്ട് മൂന്ന് കഴിഞ്ഞപ്പം ആ സ്വഹാബിന്റെ വീടന്വേഷിച്ച് റസൂലുള്ള കയറി ചെന്ന് ചോദിച്ചു, സഹോദരാ, നീ ആ മയ്യത്തിന്റെ കടം വീട്ടിയോ? അദ്ദേഹം പറഞ്ഞു, ഇല്ല നബിയെ. റസൂലുള്ളാഹിന്റെ മുഖം ചുവക്കാൻ തുടങ്ങി. വെറുപ്പും ദേഷ്യവും കൊണ്ട് പ്രവാചകൻ ആ വീട്ടിൽ നിന്ന് തിരിച്ചിറങ്ങി നടന്നു. രണ്ടാമത്തെ ദിവസവും റസൂലുള്ള വന്നു ചോദിച്ചു, സഹോദര, കടം വീട്ടിയോ? അദ്ദേഹം പറഞ്ഞു, ഇല്ല നബിയെ, പറ്റിയിട്ടില്ല. മൂന്നാമത്തെ ദിവസം ആ സ്വഹാബി തിരിച്ചു പറഞ്ഞു, റസൂലേ, ഞാൻ കടം വീട്ടിട്ടോ. അള്ളാഹുവിന്റെ പ്രവാചകൻ നെഞ്ചത്ത് കൈവച്ചിട്ട് പറയുന്നുണ്ട്, അൽഹംദുലില്ലാ, എങ്കിൽ ഇന്നു മുതൽ കബറിൽ അവന്റെ തൊലിയുടെ മാംസത്തിന്റെ തളപ്പ് പടച്ചോനൊന്ന് കുറച്ചു കൊടുക്കും. ഇങ്ങനെ കടം വീട്ടാതെ എഴുതി വെക്കാതെ മരിച്ചുപോയ വ്യക്തികൾ മരിച്ച് കബറിലേക്ക് വെച്ചാൽ ആ കബറിൻ്റെ ഉള്ളിൽ കിടക്കുന്ന അവന്റെ തൊലിയുടെ ഉള്ളിലുള്ള മാംസം അങ്ങനെ വെന്തുകൊണ്ടിരിക്കും ആ കടം വീട്ടുന്ന കാലത്തോളം. ചില്ലറ കളിയല്ല. ആപ്പാരോടും ഉമ്മാരോടും കൂടിയാ പറയുന്നത്. കടം അഞ്ചുറുപ്യാണെങ്കിലും ഒരു ഗ്ലാസ് പഞ്ചസാരയാണെങ്കിലും കടം കട. മീൻകാരന്റെ പത്തുറുപ്യ ഓനങ്ങ് കബൂലാക്കട്ടെ എന്ന് നമ്മക്ക് വിചാരിക്ക. ഓന്റെ മനസ്സിലും ഓൻ എഴുതി വെച്ചെടുത്തു അതുണ്ടെങ്കിൽ അവനന്റെ കബറ് നന്നാവൂല. ഇന്ന് എത്ര മനുഷ്യന്മാരാ, സാന്ദർഭികമായിട്ട് പറയാ ഞാൻ, കടം എഴുതി വെക്കാത്തവരുണ്ട്, അത് വീട്ടാത്തവരുണ്ട്. അള്ളാഹുവിന്റെ പ്രവാചകൻ ഈ വിഷയത്തിൽ പറഞ്ഞൊരൊറ്റ ഗൗരവപ്പെട്ട ആയത്ത് വചനം കേട്ടാ പോരെ? നിങ്ങൾ ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ മക്കളോട് ലോകത്തിന്റെ റസൂൽ ഓർമ്മപ്പെടുത്തി, മക്കളെ, നിങ്ങളെ വാപ്പാക്ക് കടമുണ്ടെങ്കിൽ, നിങ്ങളെ ഉമ്മാക്ക് ബാധ്യതയുണ്ടെങ്കിൽ, വാപ്പന്റെ പേരിലുള്ള ഉമ്മാന്റെ പേരിലുള്ള സ്വത്ത് വിറ്റ് കിട്ടി ആ പണം കൊണ്ട് ആ കടം വീട്ടിയതിന് ശേഷം മാത്രമേ ബാക്കി സ്വത്ത് നിങ്ങൾ വീതിക്കാൻ പാടുള്ളൂ. അതിന്റെ മുൻപ് നിങ്ങളത് വീതിക്കരുത്. ഇസ്ലാമിന്റെ ഇസ്സത്താണത്. ഇനി അഥവാ അങ്ങനെ വാപ്പാന്റെ സ്വത്ത് വിറ്റിട്ടും വാപ്പാന്റെ കടം തീരുന്നില്ലേ, വാപ്പാന്റെ കബർ ഭംഗിയാക്കാൻ ആഗ്രഹിക്കുന്ന മക്കളെ, ആ കടം വീട്ട മക്കൾ ഒരുമിക്കണം, മക്കൾ ഒരുമിച്ച് കൂടണം. ഇന്നെന്താ കഥ? വാപ്പാരെ എഴുതി വെക്കുന്നില്ല. എഴുതി വെച്ചിട്ടുണ്ടോ? ഉണ്ടോ? ഓരോരുത്തരും മനസ്സിലൊന്ന് ചിന്തിച്ചു നോക്കി. മീൻകാരൻ അഹമ്മദിന് എഴുതി വെച്ചിട്ടുണ്ടോ? കച്ചവടക്കാരന് പെട്ടെന്ന് ഓട്ടോറിക്ഷ വന്നപ്പോ അവിടുന്ന് വാങ്ങിക്കൊടുത്ത അമ്പത് റുപ്യ, അയൽപ്പക്കത്തെ പെണ്ണിനോട് വാങ്ങിയ നൂറ്റി അമ്പത് റുപ്യ, എന്തോ സാധനം വാങ്ങിക്കൊണ്ടോ നേരം പറഞ്ഞു ഞാൻ തരട്ടോ പൈസ എന്ന്. ചെറിയ പൈസ ആയപ്പോൾ ചോദിക്കാൻ ഒരു മടി. അങ്ങനെയാ, ഒരു പത്തുറുപ്യ ഒന്നും ആരും ചോദിക്കൂല. ഞാനൊക്കെ എന്നോട് ഒരു പത്തുറുപ്യ ഒരു ഉറുപ്യ ഒരാൾ വഹിച്ചാ കട എന്ന് പറഞ്ഞാൽ പറയും, ഞാൻ ചോദിക്കട്ടോ, ഒരു ഉറുപ്പ്യാണെങ്കിലും വിഷമം വിചാരിക്കരുത്. കാരണം ഒരു ഉറുപ്പ്യന്റെ പേരിൽ എന്റെ കബറിൽ ഈ തളച്ച ശരീരമായിട്ട് ജീവിക്കാൻ എന്നെ കൊണ്ട് പറ്റൂല. എത്ര ആളുകളാ കടം വാങ്ങി പറ്റിക്കുന്നത്, എത്ര പേരാ കടം വാങ്ങി മറ്റുള്ളവനെ ബുദ്ധിമുട്ടിക്കുന്നത്. കടം കൊടുത്തോനിപ്പം തലയും കുമ്പിട്ട് നടക്കുക. കാരണം ചോദിച്ചതിന്റെ പേരിൽ കുറ്റം. അവധി ഒന്ന് പറഞ്ഞു, അവധി രണ്ടു പറഞ്ഞു, മൂന്നാമത്തെ അവധിക്ക് അവനോട് ചോദിച്ചപ്പം തിരിച്ചു പറയാ, എൻ്റെ ഒരു പൈസ ഞാനങ്ങനെ നാട് വിടുന്നൊന്നുമില്ല, തരാ.
കൊടുത്തോൻ വടിയും കടിച്ചിട്ട് പല്ലും കടിച്ച് സങ്കടപ്പെട്ട് നടക്കുക. ഓനോ ഓൻ കിട്ടുന്ന ദിവസത്തെ ആ അടിപൊളിക്ക് വേണ്ടിയിട്ട് മക്കളെയൊക്കെ കൂട്ടിയിട്ട് ജോറായിട്ട് ജീവിക്കുന്നുണ്ടെങ്കിലേ കടം വീട്ടാതെ അവനവന്റെ മക്കൾക്ക് തിന്നാൻ കൊടുക്കുന്നത് പോലും ഹലാലല്ല എന്ന് പഠിപ്പിച്ച മതമായി ഇസ്ലാം. ആ കടം വീട്ടിങ്ങളാദ്യം, അല്ലെങ്കിൽ കടം തന്നോനോട് പോയിട്ട് വിധേയത്തോടെ പറയണം, ഈ നീട്ടിത്തരണം എനിക്ക് കുറച്ച്, എൻ്റെ ഇല്ലാഞ്ഞിട്ടാ, ഇനി എനിക്ക് അർജന്റ് ആണെങ്കിൽ കുറച്ചെങ്കിലും ഞാൻ ഒപ്പിച്ചു തരാ. ഇതൊക്കെയാ മര്യാദ. ഇന്നതൊന്നുമില്ല, എല്ലാ രംഗത്തുണ്ട്, പറഞ്ഞാ തീരാത്തത്ര. കച്ചവട രംഗത്തില്ലേ, ബിസിനസ് രംഗത്തില്ലേ, ആയുസ്സിൽ ഒരിക്കൽ പോലും ഒരു പോത്തിനെ പോലും പോറ്റാത്ത മനുഷ്യനാ നാട്ടിന്ന് ഗൾഫിൽ നിന്നും നാട്ടിൽ നിന്നൊക്കെ വന്നിട്ട് കുടുംബക്കാരോട് പറയാ ഒരു പുതിയ ബിസിനസ്, പോത്തും കച്ചവടം, ഹരിയാനയിൽ നിന്ന് പോത്തിനെ കൊണ്ടുവരും, ഇവിടുന്ന് മറിച്ച് വിൽക്കും, നിങ്ങൾ പത്ത് ലക്ഷം ഇൻവെസ്റ്റ് ചെയ്താൽ കോടികൾ മുഖ്യവരുണ്ട്. കിട്ടിയ പത്ത് ലക്ഷം വെച്ചിട്ട് ഓരോരുത്തർക്കും അതിൽ നിന്ന് തന്നെ മാസത്തിൽ എടുത്തുകൊടുത്ത് അവസാനം ഇത് പൊളിഞ്ഞാലേ എനിക്ക് രക്ഷപ്പെടാൻ പറ്റൂന്നറിഞ്ഞ് സ്വയം പൊളിച്ച് അവസാനം ഹലാലായ നിലക്കൊരു പത്തുറുപ്യ കിട്ടുന്നും വിചാരിച്ച് പൈസ ഇട്ടോനൊക്കെ ഇപ്പം വടിയും പിടിച്ച് കുടുംബക്കാരന്റെ പിന്നാലെ ഗതികെട്ട് നടക്കുക. അതിന്റെ പേരിൽ ആ കുടുംബം മുറിഞ്ഞ്, കുടുംബം പിണങ്ങി. എത്ര ആളുകളാ മറ്റുള്ളവന്റെ പൈസ കൊണ്ട് ജീവിക്കുന്നതെന്നറിയോ? ഉലമാക്കള് ഇമാം ത്വബറാനി പറഞ്ഞത്, മറ്റുള്ളവന്റെ കഫം തിന്ന് ജീവിക്കുന്നതിനേക്കാൾ പച്ചമണ്ണ് വാരി തിന്നുന്നാ നല്ലേ, ആരാന്റെ പൈസ വാങ്ങിക്കൊണ്ടുവന്ന് തിന്ന് ജീവിക്കുന്നതിനേക്കാളും നല്ലേ. കടമൊക്കെ ഗതികെട്ടവനാ, നീട്ടുന്ന കയ്യി ഗതികെട്ടവന് നേരാണെങ്കിൽ അത് നിങ്ങൾക്ക് അള്ളാഹു വീട്ടാനുള്ള അവസരം തരും. വീട്ടണമെന്നുള്ള ഒരു മനസ്സോടെയാണ് നിങ്ങൾ ആ കടം വാങ്ങുന്നതെങ്കിൽ ചിന്തിക്കണട്ടോ, ഇതൊന്നും നിസ്സാര കാര്യമല്ല. ദുനിയാവെന്ന് മരിച്ചോമ്പോ ആരും പറയൂ, ആകെ ഒരു പറച്ചിലിപ്പം എന്താണെന്നറിയോ? മയ്യത്തിന്റെ തലക്കും ഭാഗത്തുനിന്ന് മൈക്കുകൂടെ ഉസ്താദ് പറയും, മരിച്ച മയ്യത്തിന് ബാധ്യതകളുണ്ടെങ്കിൽ മൂത്ത മകൻ ജബ്ബാറിനെ കാണുക. ബേക്കുന്നൊരുത്തൻ പറഞ്ഞു, സുബ്ഹാനല്ലാ, ജബ്ബാർ ഓന്റെങ്കിലും തന്നാ മതിയേനു, വാപ്പാന്റെ തന്നില്ലെങ്കിലും. അനുഭവങ്ങളാ. വാപ്പ പൈസ വാങ്ങി അപ്പതിനായിരം റുപ്യം ഏതോ ഒരു മോക്ക് വീട് വെച്ചു കൊടുക്കാൻ, ഒരു വാതിലും ഓളെ വീട്ടിൽ കൂടൽ എന്തോന്ന് കൊടുക്കാൻ. അവസാനം വാപ്പ മരിച്ചു, വീതം വെച്ചു. കടം കൊടുത്തോന് വാപ്പ മരിച്ചറിഞ്ഞിട്ടില്ല, മാസമായിട്ടും കിട്ടാതായപ്പം തെരഞ്ഞൊരുപ്പളാ അറിയുന്നത് മൂപ്പര് മരിച്ചു പോയിട്ടുണ്ട് എന്ന്. അവസാനം മൂത്തോനെ പോയി കണ്ടിട്ട് പറഞ്ഞു, വാപ്പൊരു നാൽപ്പതിനായിരം ഉറുപ്പ്യന്റെ ഇടപാടുണ്ടായിരുന്നു എന്ന്. മൂത്തോൻ പറഞ്ഞേ, വീതം വെച്ചപ്പോ കിട്ടിയത് ഇളയോനാ കണ്ണായ പറമ്പ് റോട്ട് സൈഡിൽ, നിങ്ങൾ ഓനോട് വാങ്ങിക്കോളി, ഇക്ക് ആ മലന്റെ മുകളിലാണ് കിട്ടിയത്. റോഡിന്റെ സൈഡിലുള്ളവൻ്റെ അടുത്ത് പോയപ്പോ പറഞ്ഞു, കിട്ടിയത് എനിക്കാ നിക്കാക്ക വെറുതെ പറഞ്ഞതാ, പെങ്ങക്കാ കിട്ടിയത്, അളിയന് തന്ത്രത്ത് കൂടി കൊണ്ടുപോയതാ, നിങ്ങൾ മൂപ്പരെ പെങ്ങളെ പോയി കാണി. പെങ്ങൾ കൈമലർത്തിയിട്ട് പറഞ്ഞു, വാപ്പാക്ക് ഇപ്പം അങ്ങനെ ഒരു പൈസന്റെ ആവശ്യമില്ലല്ലോ, വാപ്പ എനിക്ക് തന്നു എന്ന് പറയുന്ന വാപ്പക്ക് കുറിയടിച്ചിട്ടാണല്ലോ നിങ്ങൾ കളവേറിയ. അയാൾ എൻ്റെ അടുത്ത് വന്ന് സംശയം ചോദിക്കാം, മനസ്സ് വെറുത്തിട്ടാണെങ്കിലും ആ സാധു മനുഷ്യനെ കബറിൽ കിടക്കുന്ന ആലോചിച്ചിട്ട് ഞാൻ അങ്ങ് പൊരുത്തപ്പെടട്ടെ എന്ന്. എന്നാ അയാൾക്ക് ആ കബറിലുള്ള ശിക്ഷ കുറഞ്ഞിട്ടോന്ന്. എങ്ങനെ? ഈ മക്കളോടുള്ള വെറുപ്പ് മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ മരിച്ചടക്കുന്ന ആ സാധുവിനെ മനസ്സിൽ ആലോചിച്ചിട്ട് സങ്കടം തോന്നുന്നതുകൊണ്ട് ഞാൻ മനസ്സിൽ അതങ്ങ് പൊരുത്തപ്പെട്ടേക്കട്ടെ എന്ന്. ഇസ്ലാം പറഞ്ഞിട്ടില്ല അങ്ങനെ. മനസ്സ് വെറുത്ത് പൊരുത്തപ്പെടുന്നൊന്നും പടച്ചോൻ്റെ അടുത്ത് സ്വീകരിക്കപ്പെടൂല.
അതുകൊണ്ടാ ഉംറക്ക് പോകുമ്പോൾ യാത്ര പറയുമ്പം ഏതെങ്കിലും കുടുംബക്കാർ പണക്കുണ്ടെങ്കിൽ ആ പൊരക്കാരന് ഫോൺ വിളിച്ചിട്ട് പറയും. ബാക്കി എല്ലാ വീട്ടിൽ പോയാലും പറയും, ആ പൊരയിലേക്ക് ഫോൺ വിളിച്ചിട്ട് ഞങ്ങൾക്ക് ഉംറക്ക് കിട്ടിക്ക് പോകുന്നുണ്ട്, നിങ്ങൾക്ക് പറ്റിയ വരികണ്ടി, ഇത്രേ ഉണ്ടാവും. വരണമെന്നുള്ള വിളിയൊന്നുമല്ല. നാട്ടുകാർ ചോദിക്കരുതെന്ത് നീ അറിയിച്ചില്ലായിരുന്നോ എന്ന്. ഇനി അഥവാ പോയി വന്നപ്പം നാട്ടുകാർ ചോദിക്കും, ഞാൻ അറിയിച്ചിട്ടുണ്ട്. ആരെ അറിയിച്ച്? ആർന്നാ ചെറിയ ആ നാലാം ക്ലാസ്സുകാരി ഫോൺ എടുത്തപ്പോൾ പറഞ്ഞാ ഉമ്മനോട് പറഞ്ഞേക്കാണ്ടി ഞാൾ പോയിന്നുണ്ട് എന്ന്. ഇങ്ങനെയാ ബന്ധങ്ങൾ പലതും. എത്ര കുടുംബങ്ങളാ തമ്മിൽ. പ്രിയപ്പെട്ടവരെ, ബന്ധങ്ങൾ, ആ ബന്ധങ്ങളെ കൊണ്ട് പടച്ചോണ്ടെടുത്ത് ഞാനും നിങ്ങളും തലകുനിക്കേണ്ട അവസ്ഥ വരരുത്. കാരണം ഈ ദുനിയാവിൽ ഒരു പൈസ കൊണ്ടും വാങ്ങാൻ പറ്റാത്ത ബന്ധം, ഒരു പണം കൊണ്ടും വാങ്ങാൻ പറ്റാത്തതാ ബന്ധം. അതുകൊണ്ടല്ലേ തൻ്റെ അച്ഛനും അമ്മയും ദുനിയാവിൽ ബാക്കിയുള്ള രക്തബന്ധങ്ങളും മുഴുവനും അപകടത്തിൽ മരിച്ചുപോയ അഭിനവ് എന്ന ചെറുപ്പക്കാരൻ കുട്ടി, പതിമൂന്ന് വയസ്സുള്ള ചെറുപ്പക്കാരൻ കുട്ടി ഒരു അന്തേവാസിയുടെ ആലയത്തിൽ വന്നിട്ട് പറയുന്നത്, എൻ്റെ സ്വത്തുക്കൾ മുഴുവനും ഞാൻ തരാം, എനിക്കൊരച്ഛനെ അമ്മനെയും തരുമോന്നാ, എനിക്കൊരനിയത്തിനെങ്കിലും തരുമോന്നാ. പൈസ കൊടുത്താൽ വാങ്ങാൻ കിട്ടാത്തതാ ബന്ധങ്ങൾ. ഞാൻ ആരെ മോനാവണമെന്നും ഞാൻ ഭാര്യ ഏത് കുടുംബക്കാരത്തി ആവണമെന്നും എൻ്റെ ഉമ്മാൻ്റെ ഗർഭപാത്രത്തിൽ എത്ര എണ്ണം ഉണ്ടാവണമെന്നൊക്കെ പടച്ചോൻ്റെ നിശ്ചയാണെങ്കിൽ എൻ്റെ പെങ്ങളും എൻ്റെ അനിയനും ഒക്കെ അള്ളാൻ്റെ കഥ. അതില്ലാത്തവരുള്ളവരും ഒക്കെ ഈ ദുനിയാവിൽ അതിൻ്റെ വേദനയും സങ്കടമൊക്കെ അനുഭവിക്കുമ്പോൾ സഹോദരങ്ങളെ, നമ്മൾ ഈ ദുനിയാവിൽ പരസ്പരം സ്നേഹിച്ചാൽ തന്നെ മനസമാധാനം തൊണ്ണൂറ്റൊമ്പത് ശതമാനവും കിട്ടും.